അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to YouTube channel and Facebook, Instagram, Twitter, Pinterest. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന എന്താണ് മുസ്ലിം നാളത്തെ കാര്യം എന്താന്ന് അതിനെ പറ്റിയിട്ടുള്ള ഇതാണ്. പിന്നെ എല്ലാ എല്ലാവരും പറയുന്നില്ല തലവര ശരിയാണോ എന്ന്. ഇതാണ് തലവര അഞ്ച്. നമ്മൾ മഹാഭാരതത്തിലും പിന്നെ അതിന് രാമായണത്തിലും കാണുന്നില്ലേ, ഹനുമാന്റെ ഹിന്ദുക്കളെ ഫോട്ടത്തിലെല്ലാം കാണുന്നില്ലേ ആ വരയത്ത് നേരത്തെ ചെയ്പ്പാന്ന് ഒരു ചുവട് വലുത് ഒന്ന് ചെറുത് പല്ല് വിട്ടിട്ടാ. ഇത് എന്റെ വലത്തെ കയ്യാണ്. ഇത് എന്റെ അടുത്ത കയ്യാണ്. കണ്ടോ, ഇതെന്നാന്നറിയാവോ? പള്ളീന്റെ മുകളിലുള്ള ഇതാണ്. ഇതാ ഇതിൽ നോക്ക്, എന്റെ തള്ള വിരൽ ചെരിഞ്ഞിട്ടാ. പിന്നെ എന്റെ ഇതിലുണ്ട് വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സഹായിക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. എന്റെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ലോകം വരുത്തുന്നതും എല്ലാം അറിയാമെന്ന്. ഇത് എന്റെ മോന് മുഹമ്മദ് റിസ്വാൻ, മൂന്നാം ക്ലാസ്സിൽ രണ്ടായിരത്തി ഇരുപത്, ഇത് ഇരുപത്തഞ്ചായി, അഞ്ച് കൊല്ലമായി ഞാൻ തന്നെ കണ്ടുപിടിച്ച. ഇപ്പം എന്റെ മോന് എട്ടാം ക്ലാസ്സിലാണ്, പതിമൂന്ന് വയസ്സ്. വീടിനും ഇതിനും പള്ളിയിലെഴുതി അള്ളാഹുമ്മ ബിസ്മില്ല.
ഇതാ എനിക്ക് കിട്ടിയതാ. വാഹനം കയറുമ്പോൾ എല്ലാവരും പറയുമ്പോൾ ദൂരം ബൈക്ക് പോകുമ്പോൾ അങ്ങനെയല്ല. സുബ്ഹാനല്ലസി സഖർ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. അപകടം വരുമ്പോൾ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ഒരാൾ മുത്തുനബീൻ്റെ പേരെഴുതി അതിനുള്ള പുണ്യമില്ല. അള്ളാഹു അക്ബർ, അത് തക്ബീറിലും നിസ്കാരത്തിലൊക്കെ ഉണ്ട് അള്ളാഹു അക്ബർ. ബാങ്ക് കൊടുക്കുമ്പോൾ എല്ലാം അള്ളാഹു അക്ബർ. നബീൻ്റെ മുകളിൽ സലാത്ത് ഇല്ലാൽ നായി പോകും. പിന്നെ അള്ളാഹു അക്ബർ ബാങ്ക് കൊടുക്കുമ്പോൾ കുറുക്കം കഴിയും. പെരാന്ത നായിയെല്ലാം കടിക്കാൻ വരുമ്പോൾ അള്ളാഹു അക്ബർ മൂന്നോട്ടം ചെല്ലിയാൽ മതി. അറിയാവോ? പിന്നെ ആടെ പള്ളിയിലെത്തി ബിസ്മില്ലാഹി ഇല്ല, അള്ളാഹുമ്മ ഇന്നി ഔദു ബിക, അള്ളാഹുവിനെ കാവലിൻ കാവലിനെ തേടുന്നു. എന്താ വിസർജ വിസർജന സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇതാ മൂന്നാം ക്ലാസ്സിലെ പഠിച്ചതാ, അത് എനക്കെന്നെ കിട്ടുകയും ചെയ്ത്. ബിസ്മില്ലാഹി അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. അത് ഏത് കാലാന്നൊന്നും എഴുതിയില്ല, ഇടതേ കാലാന്ന് വെക്കണ്ടേ. പിന്നെ മനോഹരിച്ചാൽ ചെല്ലണ്ടെന്ന്, മനോഹരിച്ചാൽ ചെല്ലണ്ട എന്താ? അള്ളാഹുമ്മ തഹിർ കൽബി മിനൽ നിഫാഖി വഹ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്. വരുമ്പോൾ ഏത് കാലാ വെക്കണ്ടേന്നൊന്നുമില്ല. ആ ഫാത്തിമ ബുക്കിലാണ് ഒറിജിനൽ, ഇതിങ്ങനെ കിട്ടിയത് എനിക്ക്. വലുത് കാല് വെച്ചിട്ട് ഉഫ്രാനൊക്കെ അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിൽ അദാബ ആഫാനി എന്നാണ് പറയണ്ടത്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ രുചി അറിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണം, വർത്താനം പറയാനേ പാടില്ല. നമ്മൾ ബിസ്മി കൂട്ടാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബിസ്മി ഓതണം. ഒന്ന് നിസ്കരിക്കുമ്പോൾ, ഒന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ. പിന്നെ ഒരാൾ കത്തിയെടുത്ത് കൊല്ലാൻ വന്നാൽ തന്നെ അവിടെ നിന്ന് എണീക്കരുന്ന്.
ആദ്യം ഭക്ഷണത്തിൻ്റെ രുചി അറിയുക, പിന്നെ മണം അറിയുക, പിന്നെ അടുക്കളയിൽ പോവുക, എന്നിട്ട് വെക്ക് നോക്കുക. ആദ്യമെല്ലാം ഉപ്പും പാകമെല്ലാം ഉപ്പും മുളകെല്ലാം ജാസ്തി, പിന്നെ ലെവലായിക്കോളും. ഒരു കാലം നോക്കണ്ട ചോറ് വെന്തിനൊന്ന് ഒറ്റ എനക്ക് മണം കേട്ടാൽ മതി. രാവിലെ ഉറങ്ങിയെണീച്ച പാട് നമ്മൾ വെറും വയറ്റിൽ അള്ളാൻ്റെ ചോറും അള്ളാൻ്റെ വെള്ളവും കുടിക്കണ്ടേ. അത്താഴച്ചോറ് എന്ന് വെച്ചാൽ ചോറാ തിന്നണ്ടേ, അല്ലാണ്ട് ചായയും കടിയൊന്നുമില്ല. നമ്മൾ വിശന്നിട്ടാകുമ്പോൾ ഉച്ചക്ക് ഏടെല്ലാം പോകുന്ന അതുപോലെ മോ പിന്നെ വയറ്റിൻ്റെ ഒരര ഉറങ്ങിയെണീച്ച പാട് നമ്മളൊരു അരി ഭക്ഷണമാണ് കൊടുക്കണ്ടേ. നമ്മളെ മുത്തുനബി കൃത്യം എട്ട് മണിക്ക് ഉറങ്ങും, നാല് മണിക്ക് എണീക്കും, കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കും. വൈകി എണീക്കുന്നതും വൈകി ഉറങ്ങുന്നതും ആയുസ് കുറയും. സമയത്ത് ഭക്ഷണം കഴിച്ചിട്ട് ആരോഗ്യം കുറയും. നമ്മളെ നമ്മൾ ചോറ് തിന്നുമ്പോൾ നല്ല സ്ഥലത്തും വായി നല്ല സ്ഥലത്തു നിന്നും പിന്നെ കൈമന്ന് വീണാലും അത് പെറുക്കി തരണം, പെറുക്കി തിന്നണം. അല്ലെങ്കിൽ ആ ചോറ് പേര രോഗം വന്നാൽ അത് മാറ്റൂല. ഇടയ്ക്ക് സമയം ഇരിയുന്ന സ്ഥലത്ത് ഇരിക്കും വേണ്ട. വയറ് വിശക്കുന്നതിനാന്ന് ഭക്ഷണം കഴിക്കണ്ടേ, അല്ലാണ്ട് വയറിനെ വിശപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടല്ല ജീവിക്കണ്ടേ. ഇന്ന് മുഹറം ഇരുപത്തൊന്ന്, കർക്കിടകം ഒന്ന്, വ്യാഴാഴ്ച, സഫർ ഒന്ന് തിങ്കളാഴ്ച, ഇരുപത്തി ഞായറാഴ്ച, ആഗസ്റ്റ് ഇരുപത്തഞ്ച് റബിയുൽ അവൽ. ഇന്ന് മുഹറം ഇരുപത്തൊന്ന്. ഈ ഈ മാസം പ്രാർത്ഥിച്ചാൽ എന്തും അള്ളാഹ് സ്വീകരിക്കും.
പിന്നെ വെള്ളിയാഴ്ചയാണ് തിരുവോണം. മുഹറം പത്തിൻ്റെ പിന്നെ വെള്ളിയാഴ്ച എട്ടാന്ന്. പിന്നെ ജൂലൈയും സെപ്റ്റംബറും നാല് വെള്ളിയാഴ്ച. ആഗസ്റ്റ് അഞ്ച്, എട്ടും അഞ്ചും പതിമൂന്ന്. അതുപോലെ തന്നെ ജനുവരിയും ഫെബ്രുവരിയും നാല് വെള്ളിയാഴ്ച, സോറി ജനുവരിയും മാർച്ചും നാല് വെള്ളി വെള്ളിയാഴ്ച. ഫെബ്രുവരി അഞ്ച് ഇരുപത്തെട്ട് ഒരിക്കൽ ഒരു ഇരുപത്തൊമ്പതിന്. പിന്നെ ഓണം സെപ്റ്റംബറിലുണ്ടാകുക, ആഗസ്റ്റിലും ഉണ്ടായിന്. പാവപ്പെട്ട ആളെ ഹജ്ജാന്ന് വെള്ളിയാഴ്ച, അത് മൂന്ന് വെള്ളിയാഴ്ച. നേരത്തെ ഇത് ഇസ്ലാമിനെ പുറത്താണ്. പക്ഷെ ഒരു മുസ്ലിമിനെ കണ്ടിട്ട് സലാത്ത് ചൊല്ലിയില്ലേ മടക്കിയില്ലെങ്കിൽ അപ്പാട് പുറത്താണ്. മുത്തുനബീൻ്റെ പേരിൽ ഒരു പത്ത് സലാത്ത് ചൊല്ലിയാട്ടെ, ഒരു സലാത്ത് നമ്മുടെ മുത്തുനബിയിലും. പെട്ടെന്ന് മരണപ്പെടുമ്പോൾ മലക്കൾ നല്ലോണം തൊണ്ട കാറും, മലക്കളിനെ വെള്ളം ഒഴിച്ച് തരും, മലക്കളിനെ ഉത്തരം പറയും, മലക്കളിനെ സ്വർഗത്തിൻ്റെ പാലം കറക്കിത്തരും, കടത്തിത്തരും. ആദം നബി ജനിച്ചതും വളർന്നതും ആദം നബി ജനിച്ചതും വളർന്നതും ഭൂമിയിൽ വന്നതും അള്ളാഹ് എല്ലിന് വാരിയെല്ലിനെ കൊണ്ട് സൃഷ്ടിച്ചതും ഖിയാമത്ത് അടക്കുന്നൊക്കെ വെള്ളിയാഴ്ച. രണ്ടായിരം ആണ്ട് ക്യാബ് ക്യാബ് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കേമന്നാൾ നടക്കും. കേമന്നാൾ നടക്കൂല. അന്നേരം മൃഗങ്ങളെല്ലാം സംസാരിക്കും. അതിന് ഇവിടെ എവിടെയാണ് മൃഗമുള്ളത്? പക്ഷെ ഒരാൾ വരുന്നുണ്ട്, അത് വെള്ളിയാഴ്ച തന്നെയാണ് മുകളിൽ നിന്ന്.
ഒരാഴ്ച, അതായത് വെള്ളിയാഴ്ച വരെ ഒന്നും ഉണ്ടാവില്ല, ഫുള്ള് ഇരുട്ടായിരിക്കും. വെള്ളം പിന്നെ അരിയെല്ലാം ഇതെല്ലാം ഫുള്ള് പുഷായിരിക്കും. അതുകൊണ്ട് പത്ത് സലാത്ത് ചൊല്ലിയിട്ട് എല്ലാവരും ഉറങ്ങുക. നമ്മളെന്ത് നമ്മളെന്താ മഹർ കൊടുത്തിട്ടാണ് വാങ്ങണ്ടത്, അല്ലാണ്ട് ഇങ്ങോട്ട് വാങ്ങലില്ല. പെണ്ണിനും അവകാശമുണ്ട് മഹർ. അതാന്ന് പറഞ്ഞ സ്വന്തം ഉപ്പയും ഉമ്മയും മരണപ്പെട്ടാൽ വരെ ഭർത്താവിൻ്റെ സമ്മതം വേണം. നാളെ നോമ്പ് നോക്കറെന്ന് വെച്ചാൽ നോക്കാൻ പാടില്ല.